പണ്ട് Brett Lee അടക്കമുള്ള വേഗതയുടെ പര്യായങ്ങളായ ബോളർമാരെ പോലും നിർഭയം ക്രീസ് വിട്ടിറങ്ങി സ്ട്രൈറ്റ് സിക്സറിന് പറത്തിയിരുന്ന അന്നത്തെ യുവ റോബിൻ ഉത്തപ്പയുടെ ഗട്ട്സിനെ ആരാധിക്കാത്ത എത്ര പേർ കാണും? ഒരു കാലത്തെ IPL purple cap ഹോൾഡറായിരുന്നു അയാൾ. IPL ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളായിരുന്നു അയാൾ. സഞ്ജു സാംസൺ പലപ്പോഴും കളിക്കളത്തിൽ നിറമങ്ങുമ്പോഴും സ്ഥിരതയില്ലായ്മയുടെ പേരിൽ പലപ്പോഴായി വിമർശിക്കപ്പെടുമ്പോഴും ആ പാതി മലയാളിയുടെ മുഖം എപ്പോഴൊക്കെയോ മനസ്സിലേക്ക് ഓടിയെത്താറുണ്ട് നമ്മുടെയൊക്കെയും. അസ്ഥിരതയുടെ ആൾരൂപമായിരുന്നല്ലോ അയാളും റോബിൻ ഉത്തപ്പയും. സഞ്ജുവിനെ പോലെ തന്നെ അയാളുടെ ഹിറ്റിംഗ് എബിലിറ്റിയെയും ചങ്കൂറ്റത്തെയും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു നമ്മൾ മലയാളി ഫാൻസ്. 2 സീസൺ മുമ്പ് IPL-ൽ ചെന്നൈയുടെ ആദ്യ 3 മത്സരങ്ങളിൽ ഋതുരാജ് ഗെയ്ക്വാദ് ഫോം കണ്ടെത്താനാവാതെ ബുദ്ധിമുട്ടിയപ്പോൾ പകരം ഇയാൾ പരിഗണിക്കപ്പെടുമെന്ന് ആഗ്രഹിച്ച കുറച്ചു പേരെങ്കിലും ഉണ്ടായിരുന്നു ആ സമയത്ത്. അന്ന് CSKയുടെ നിരയിലായിരുന്നു ഉത്തപ്പ. ആദ്യ IPL തൊട്ടേ അയാൾ ഉണ്ട് പല ടീമുകളിലെയും പ്രധാന താരമായി. 2008 ആദ്യ സീസണിൽ മുംബൈക്ക് വേണ്ടി തന്റെ IPL career തുടങ്ങിയ ഉത്തപ്പ കാലക്രമേണ RCBക്ക് വേണ്ടി 2009-10 കാലഘട്ടത്തിലും പൂനെ വാരിയേഴ്സിന് വേണ്ടി 2011-13 കാലഘട്ടത്തിലും KKRന് വേണ്ടി 2014 മുതൽ 19 കാലഘട്ടത്തിലും രാജസ്ഥാൻ റോയൽസിന് വേണ്ടി 2020-ലും പാഡണിഞ്ഞിട്ടുണ്ട്. ഈ ഫ്രാഞ്ചൈസികളിലെല്ലാം തന്റെ പ്രതിഭയെ അടയാളപ്പെടുത്തുന്ന പ്രകടനങ്ങൾ അയാൾ കളത്തിൽ കാഴ്ചവെച്ചിട്ടുമുണ്ട്. ഇതിൽ 2014 കാലഘട്ടമായിരുന്നു റോബിൻ ഉത്തപ്പയെ സംബന്ധിച്ച് സുവർണകാലം. 2014 സീസണിൽ ഗൗതം ഗംഭീറിന്റെ ക്യാപ്റ്റൻസിയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് രണ്ടാം തവണയും കിരീടം ചൂടിയപ്പോൾ അവിടെ 16 മത്സരങ്ങളിൽ നിന്നായി 660 റൺസ് നേടി അടിച്ചുകൂട്ടി ഓറഞ്ച് ക്യാപ് വിന്നറായതടക്കം കൊൽക്കത്ത ടീമിന്റെ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയതും ഇതേ സാക്ഷാൽ റോബിൻ ഉത്തപ്പ തന്നെയായിരുന്നു. 2014 ശേഷം 18 വരെ ഓരോ സീസണിലും 350-ന് മുകളിൽ റൺസ് നേടാനും 130-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് നിലനിർത്താനും അയാൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൽ ഉയർന്ന സ്ട്രൈക്ക് റേറ്റ് 2017 സീസണിൽ 168 ആണ്. അയാൾ ഫോം ഔട്ടായി എന്ന് പറയപ്പെടുന്ന 2019 സീസണിൽ സ്ട്രൈക്ക് റേറ്റ് 115-ലേക്ക് താഴ്ന്നെങ്കിലും 30-ന് മുകളിൽ ആവറേജ് അപ്പോഴും അയാൾ സ്വന്തമാക്കിയിരുന്നു ആ സമയത്ത്. 2020-ലാണ് ഉത്തപ്പയുടെ ഫോം വല്ലാതെ അങ്ങ് മങ്ങിത്തുടങ്ങിയത്. ആ IPL സീസണിൽ രാജസ്ഥാന്റെ ജേഴ്സി അണിഞ്ഞെങ്കിലും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന വിധം ഒരു മികച്ച ഇന്നിംഗ്സ് സമ്മാനിക്കാതെ ഉത്തപ്പ തീർത്തും നിറം മങ്ങിയ സീസണായിരുന്നു അത്. അതോടൊപ്പം രാജസ്ഥാൻ മാനേജ്മെന്റ് അയാളിൽ വേണ്ടത്ര വിശ്വാസം പ്രകടിപ്പിക്കാഞ്ഞതും ബാറ്റിംഗ് ഓർഡറിൽ തോന്നുംപടി പലയിടത്തായി ഇറക്കിയതും അയാളുടെ പ്രകടനത്തെ നന്നായി ബാധിച്ചിരുന്നു ആ സീസണിൽ. അതിനുശേഷമാണ് അദ്ദേഹം CSKയിലേക്ക് ചേക്കേറിയത്. CSKയിൽ തന്റെ അവസാന സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് റോബിൻ ഉത്തപ്പ. സ്ഥിരതയില്ലായ്മ അത് അയാളുടെ ഒരു പ്രകൃതമായിരുന്നു എന്നും തന്റെ ക്രിക്കറ്റ് കരിയറിലുടനീളം അയാളെ ബുദ്ധിമുട്ടിച്ചതും അതേ പ്രശ്നം തന്നെയായിരുന്നു. എന്നാൽ തന്റേതായ ദിവസം ബൗണ്ടറികളെ കീഴടക്കാൻ പായുന്ന കവർ ഡ്രൈവുകളും സ്ട്രൈറ്റ് ഷോട്ടുകളും രോഹിത് ശർമ്മയോട് കിടപിടിക്കുന്ന പുൾ ഷോട്ടുകളും ഗാലറിയിലേക്ക് മൂളിപ്പറക്കുന്ന മോൺസ്റ്റർ സിക്സറുകളും അതുപോലെ ഡിപെൻഡന്റ് ഓൺ മൂഡ് ലാപ്പ് ഷോട്ടും അയാളുടെ ബാറ്റിംഗ് ട്രേഡ് മാർക്കുകൾ തന്നെയായിരുന്നു. നടന്നടിക്കുന്ന റോബിൻ ഉത്തപ്പ. 90s കിഡ്സിന്റെ ഒരു ആവേശമായിരുന്നു ഒരു കാലത്ത് റോബിൻ ഉത്തപ്പ. പണ്ട് Brett Leeയെ tennis shot കളിക്കുന്നത് പോലെ സിക്സ് അടിച്ച് അകറ്റിയ പന്തുകൾ, അതുപോലെ മലിംഗയെ നടന്നു വന്ന് പന്ത് വേലിക്കപ്പുറം കടത്തിയത്. 2007-ലെ പ്രഥമ ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഗ്രൂപ്പ് മത്സരത്തിൽ മത്സരം ടൈ ആയപ്പോൾ ബൗളൌട്ടിൽ സ്റ്റെമ്പ് എറിഞ്ഞിട്ട് ഹാറ്റ്സ് ഓഫ് ചെയ്തത്. ഓസീസിനെതിരെയും ഇംഗ്ലണ്ടിനെതിരെയും കളിച്ച ചില മാച്ച് വിന്നിംഗ് കാമിയോകൾ. ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ the walking assassin എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട് ഉത്തപ്പയ്ക്ക്. ബൗളേഴ്സിനെ പ്രത്യേക ശൈലിയിൽ നടന്നു ചെന്ന് ബോൾ അടിച്ച് വേലിക്ക് അപ്പുറത്ത് കളയാനുള്ള ടാക്ടിക്സ് എപ്പോഴും ഉത്തപ്പയുടെ കയ്യിലുണ്ടായിരുന്നു. ക്രീസിൽ നിന്ന് നടന്നിറങ്ങിയുള്ള ആ സിക്സറുകൾ ഇപ്പോഴും ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിലുണ്ടാവും. ക്രീസിന് വെളിയിലേക്ക് കൂളായി നടന്നിറങ്ങി ഫാസ്റ്റ് ബൗളേഴ്സിനെ തൂക്കിവിടുന്ന ആ ഒരു ശൈലി. അന്ന് ധവാനും കോഹ്ലിയും ഒന്നും ഇന്ത്യൻ ടീമിൽ വന്നിട്ടേ ഇല്ലായിരുന്നു എന്ന് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. വിരമിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സീസണിൽ അദ്ദേഹം വിജയ് ഹസാരെ ട്രോഫിയിൽ കേരള ടീമിനെ പ്രതിനിധീകരിച്ചാണ് അവസാനമായി പാഡണിഞ്ഞിരുന്നത്. കളിച്ച 6 മത്സരങ്ങളിൽ 2 ശതകവും 2 അർദ്ധശതകവും അയാൾ അന്ന് സ്വന്തമാക്കിയിരുന്നു. ആ ടൂർണമെന്റിൽ കേരളം ക്വാർട്ടർ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ പ്രധാന പങ്ക് ഓപ്പണിംഗിലെ റോബിൻ ഉത്തപ്പയുടെ ഈ മികച്ച തുടക്കങ്ങൾ തന്നെയായിരുന്നു. അതെ, ആ കാലത്തെ രോമാഞ്ചമായിരുന്നു റോബിൻ വേണു ഉത്തപ്പ എന്ന ഈ പാതി മലയാളിയായ താരം.